കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യർ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. യേശു കർത്താവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷാ കാലഘട്ടം, യേശു അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഭൂമിയിൽ ചെയ്യുന്നതായിട്ട് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഈ യേശു കർത്താവ് ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുന്ന ഒരു പടകിലെ അനുഭവമാണ് നാം വായിച്ചു കേൾക്കുവാനിടയായി തീർന്നത്. യേശു കർത്താവ് വിടുതലിൻ്റെ ശുശ്രൂഷയ്ക്ക് അനന്തരം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടതിൻ്റെ വേദഭാഗങ്ങൾ. ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ ഒരു പടകിൽ കയറിയപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു. പിന്നെ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. അവനോ ഉറങ്ങുകയായിരുന്നു. അതെ, യേശുവും ശിഷ്യന്മാരും കടലിൽ പടകിനകത്ത് യാത്ര ചെയ്യുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ മുന്നിൽ നടത്തുന്ന നയിക്കുന്ന യേശുവും പിന്നിൽ ശിഷ്യന്മാരും ഒരുമിച്ച് പോകുന്നത്, ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. ആ യാത്രയിൽ കടലിനകത്ത് ശിഷ്യന്മാരുടെ നേരെ വന്നതൊരു ദുരനുഭവമാണ് നാം വായിച്ചു കേൾക്കുവാനിടയായി തീർന്നത്. യേശുവും പടകിൽ കയറി അവൻ്റെ ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ യാത്രയിൽ അവർ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് നാം അവിടെ കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യാത്രയിൽ നാം വളരെ പ്രതീക്ഷിച്ച്, വളരെ പ്രാർത്ഥിച്ച്, വളരെ ലക്ഷ്യബോധ്യത്തോടെ ഇറങ്ങിത്തിരിച്ച ചില യാത്രകളിൽ മുക്കിക്കളയുന്ന നിലവാര നിലവാരത്തിൽ ചില സാഹചര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മുൻപിൽ വന്നേക്കാം. അതിന് നടുവിൽ ദൈവവചനാടിസ്ഥാനത്തിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നാം അവിടെ തകർന്നു പോകുകയല്ല, നാം അവിടെ നശിച്ചു പോകുകയല്ല. അവിടെ വലിയ വിടുതലുകൾ നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുവാനിടയായിത്തീരും. അതെ, അവർ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വലിയ ഓളം ഉണ്ടായിട്ട് പടക് തിരക തിരകളാൽ മുങ്ങുമാറായി. ദൈവത്തിന് സ്തോത്രം. ശിഷ്യന്മാരിൽ ഭൂരിഭാഗവും നമ്മൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഗലീലാ കടലിൽ മീൻപിടുത്തക്കാരായിരുന്നവരെ യേശുവിൻ്റെ പിന്നാലെ അനുഗമിക്കുവിൻ എന്ന് യേശു അവരെ വിളിക്കുവിൻ വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ മത്സ്യം പിടിക്കുന്നവരല്ല മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവർ എന്ന് പറഞ്ഞതിൻ്റെ ആശയം കടലിനെക്കുറിച്ച് വളരെ നന്നായി അറിയുന്നവ അറിയുന്നവരാണവർ. പക്ഷേ അവർ അവിടെ അനുഭവിക്കുന്നത് ഒരു പക്ഷെങ്കിൽ അവരന്നുവരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ഒരു ആമിഷ്ടോത്രം പ്രതിസന്ധിയായിരിക്കാം, ഓളങ്ങളായിരിക്കാം, തിരകളാൽ വലഞ്ഞിരിക്കുന്നതായിരിക്കാം. അവർ തിരകൾ കാണാത്തവരല്ല, അവർ ഓളങ്ങൾ കാണാത്തവരല്ല, പടകിൻ്റെ ചലനങ്ങൾ അവർ ചിന്തിക്കുന്നതിനും അപ്പുറമായി ചലിക്കാതെ കാണാത്തവരല്ല. അവർ ഇതൊക്കെ അനുഭവിച്ചവരും കണ്ടവരുമാണ്. എന്നാൽ അവർ അവരുടെ എക്സ്പീരിയൻസിനകത്ത് അന്നുവരെ കണ്ടിട്ടില്ലാത്ത ചില പ്രതിസന്ധികൾ, ആമേൻ ഓളം തട്ടുന്നത്, ആമേൻ തിരകളാൽ വലയുന്നതാണ് അവർ കാണുന്നത്. അവിടെ വായിക്കുന്നത് തിരകളാൽ പടക് മുങ്ങുമാറാകുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നാമും ഇതുപോലെ ചില സന്ദർഭങ്ങളിൽ മുങ്ങിപ്പോകുന്നത് പോലെ, തകർന്നു പോകുന്നത് പോലെ, അവസാനിച്ചു പോകുന്നത് പോലെ, ഇനിയും ഒരു സ്റ്റെപ്പ് പോലും മുൻപോട്ട് വെക്കാൻ കഴിയത്തില്ലെന്ന് പറയുന്നത് പോലെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ ഒരു പക്ഷേ ആമെ സഞ്ചരിച്ചവരായിരിക്കാം, ഒരു പക്ഷെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കാം. പക്ഷേ ഇന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു, ആ പടകിനെ മുക്കിക്കളയാൻ അനുവദിക്കാത്ത, ആ പടക് നശിച്ചു പോകാൻ അനുവദിക്കാത്ത, എത്തിക്കേണ്ട ലക്ഷ്യത്തിൽ എത്തിക്കാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുമെന്നുള്ളതാണ്. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അവിടെ വായിക്കുന്നത് യേശു എന്ത് ചെയ്തു? അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ യേശുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവർ യേശുവിനോട് പറയുകയാണ്, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അതെ, അന്ന് അവർ കണ്ട കാഴ്ചയിൽ അമ്പരന്ന് വേദനിച്ച് യേശുവിനെ ഉണർത്തുന്നു. ഉണർത്തി അനന്തരം കാണുന്നത്, ആമീൻ സ്തോത്രം, അവിടെ വായിക്കുന്നത്, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് അല്പവിശ്വാസികളെ എന്ന് പറഞ്ഞ ശേഷം യേശു കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിൽ നമ്മുടെ ജീവിത പടകിന് നേരെ, നമ്മുടെ മിനിസ്ട്രിക്ക് നേരെ, നമ്മുടെ ജീവിതത്തിന് നേരെ, വ്യക്തിപരമായ ലൈഫിന് നേരെ അടിച്ചുയരുന്ന കാറ്റിനെയും അടിച്ചുയരുന്ന തിരകളെയും കണ്ട് അല്പവിശ്വാസത്താൽ ഭീരുക്കളാകുവാനല്ല ദൈവത്തിൻ്റെ വചനം ഇന്നു പകൽ ഇടപെടുന്നത്. അതിനപ്പുറമായി അതിനെ ശാസിക്കുവാൻ, അതിനെ അമർച്ച ചെയ്യുവാനുള്ളൊരു അധികാരം നാം യൂസ് ചെയ്യുവാനിടയായി തീരണം. നാം പടക് തിരകളാൽ മുങ്ങുമാറാകുന്ന കാഴ്ച കണ്ട് ഈ ഈ തിരകൾക്കകത്ത് ഞാൻ മുങ്ങിപ്പോകുമല്ലോ, ഈ പ്രതിസന്ധിക്കകത്ത് ഞാൻ അവസാനിച്ചു പോകുമല്ലോ എന്ന് പറഞ്ഞിരിക്കാനല്ല, അപ്പുറമായി കാറ്റിനെയും കടലിനെയും മുമ്പിൽ വന്ന പ്രതിസന്ധികളെയും ആമേൻ അമർച്ച ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ കൃപാവരങ്ങളെ നാം എന്ത് ചെയ്യണം? യൂസ് ചെയ്യണം. അവിടെയാണ് നാം വായിച്ച വേദഭാഗം കാണുന്നത്. അപ്പോൾ അവർ അതിശയിച്ചു. എന്തുകൊണ്ടവർ അതിശയിച്ച്? അവർ തകരുമെന്ന് തോന്നിയ തിരകൾ, കാറ്റ്, കടലിൻ്റെ ക്ഷോഭം, ഇതിനെ യേശു ശാസിച്ചത് ആ ആ അതേ നിമിഷത്തിൽ തന്നെ, അതേ സമയത്തിൽ തന്നെ അത് നിലയ്ക്കുകയാണ്. ഇത് അതേ പ്രിയപ്പെട്ടവരെ, ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നാളിതുവരെ നമ്മുടെ മുൻപിൽ വന്ന പ്രതിസന്ധികളെ, നാളിതുവരെ നമ്മുടെ മുമ്പിൽ വന്ന ചില പ്രതികൂലങ്ങളെ അമർച്ച ചെയ്യുവാൻ നമ്മുടെ പടകിൽ അവൻ എഴുന്നേൽക്കുവാനിടയായി തീരും. നമ്മുടെ പടകിനകത്ത് കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ടെന്നേ. നാം ആ പ്രതിസന്ധിക്കകത്ത് അവസാനിക്കത്തില്ല. അതേ അവർ പറയുകയാണ്, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നല്ലോ. കൂടെ സഞ്ചരിക്കുമോ സഞ്ചരിക്കുന്നവർക്ക് പോലും അറിയാത്ത ഒരു ദൈവത്തിൻ്റെ അസാധാരണ കൃപയവിടെ ചലിക്കുകയാണ്. നാളിതുവരെ അനുഭവിച്ച ചില പ്രതിസന്ധികൾക്കകത്തുനിന്ന് ചില വിടുതലുകൾ പകരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ച ആ മിഷ്ടത്ര കൃപകൾ, നാം നമ്മളിലൂടെ പ്രവർത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ നമുക്ക് പ്രവർത്തിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറെടുക്കാം. പ്രതിസന്ധിക്കകത്ത് നാം അവസാനിക്കത്തില്ല, നാം വളരും. വളരെ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.